ഹായ് ഫ്രണ്ട്സ്, കടുത്തുരുത്തി മുത്തിയമ്മയുടെ നാട്ടില് ഒരു പുതിയ ചിപ്സ് കട തുടങ്ങുകയാണ്. ഹലോ സജിയേട്ടാ, പുതിയൊരു കടയൊക്കെ തുടങ്ങിയെന്നുള്ള അറിഞ്ഞല്ലോ. ചിപ്സും എല്ലാം ലൈവായിട്ട് ഇവിടെ ചെയ്യുമെന്ന് അറിഞ്ഞത്.
ലൈവെന്ന് പറഞ്ഞാൽ ആ ചക്ക ഇട്ടുകൊണ്ട് വന്ന് വറക്കുക, നേരെ ഇട്ടുകൊണ്ട് വന്ന് വെച്ച് വറക്കുക.
ആ നേരെ പ്ലാവിൽ നിന്നിട്ടുണ്ട് വന്ന്. ആ ആ
പിന്നെ ചിപ്സ് ഇവിടെ വറക്കുന്നുണ്ട്, മിച്ചർ ഇവിടെ അടിക്കുന്നുണ്ട്.
ആ ആ
വേറെ ഒരു പുതിയൊരു വെറൈറ്റി ഉണ്ട്, കപ്പ പുഴുങ്ങിയേച്ച് ചിപ്സ് അടിക്കുന്നുണ്ട്.
ആ ഓ, അത് പുതിയ പരിപാടിയാ, വേറെ ഒരു സ്ഥലത്തുമില്ല.
കപ്പ പുതിയ പരിപാടിയാണ്. പിന്നെ സ്പെഷ്യൽ മിച്ചറുണ്ട്, അത് തേങ്ങയൊക്കെ കൊത്തിയിട്ട് ഉരുളക്കിഴങ്ങും ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടുള്ള ചിപ്സ് ഉണ്ട്.
ആ ഉം ആ ആ ഇതിപ്പോ ഭയങ്കര സംഭവമാണല്ലോ. പുതിയ ഒരു ആ എരിവില്ലാത്തതുകൊണ്ട്.
പിന്നെ എരിവുള്ള മിച്ചർ വേറെയുണ്ട് ഉണ്ട്.
ആ ആ ആ അത് ശരി.
പിന്നെ അരിപ്പൊടിയുടെ അലുവായുണ്ട്, സ്പെഷ്യൽ പക്കാവടയുണ്ട്. അത് അത് ഇച്ചിരി കട്ടി കൂടിയുള്ള പക്കാവടയാണ്.
ആ കട്ടിക്കുഴി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് കഴിക്കാവോ?
അത് ടേസ്റ്റ് അല്ല, അത് കുഴപ്പമില്ല. അത് കരിക്കും കരിക്കുമ്പം അലിത്തങ്ങ് പോകും.
ടേസ്റ്റാ. ആ അത് ശരി. അപ്പൊ അപ്പൊ അങ്ങനെയുള്ളൊരു പക്കാവട. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കടയിൽ പുതിയ വെറൈറ്റി സാധനങ്ങൾ ആയിട്ടാണ് സജിചേട്ടൻ ഈ കട തുടങ്ങിയിരിക്കുന്നത്.
പക്കാവടയുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനം മൊത്തം എല്ലാം വെളിച്ചെണ്ണ.
ആ എല്ലാം വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ എടുക്കത്തില്ല.
പാം ഓയിൽ എന്ന് പറയുന്ന സംഭവമില്ല, എടുക്കത്തില്ല. ഞങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ സാധനം കൊടുക്കുക, അതാണ് മെയിൻ.
ഓ
എല്ലാവരുടെയും സഹകരണം ഉണ്ട്,
അതെ. അപ്പം എല്ലാവർക്കും വിശ്വാസ വിശ്വാസത്തോടെ ഇവിടെ വന്ന് വാങ്ങാം അല്ലേ? അപ്പം ഈ കടയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ട്, നിയർ അടുത്തായിട്ട് തന്നെ ആ ഒരു ലൈനിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഈ കടയിലേക്ക് വരിക. സ്വാഗതം ചെയ്യുന്നു അല്ലേ? എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇവിടെ വന്ന് ഈ വെറൈറ്റി സാധനങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം, വാങ്ങാം. എല്ലാവർക്കും വിശ്വാസത്തോടെ, വളരെ വിശ്വാസത്തോടെ വാങ്ങാവുന്ന ഒരു കടയാണ് number one chips. Number one chips എന്ന് തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പം അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
എല്ലാവരെയും അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഓക്കെ.